നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസീന അതുൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെള്ളപോക്ക് അഥവാ അസ്ഥിയുരുക്കം എന്നൊക്കെ പറയുന്ന ല്യൂക്കോറിയ എന്ന അവസ്ഥയെ പറ്റിയാണ്. അതായത് നമ്മുടെ വജൈനയിലെ നോർമൽ പി എച്ച് എന്ന് പറയുന്നത് നാല് മുതൽ നാല് പോയിൻറ്റ് അഞ്ച് വരെയാണ്. ഈ പി എച്ചിലുണ്ടാകുന്ന ചെറിയ ചേഞ്ച് ആണ് ലൂക്കോറിയയ്ക്ക് കാരണമാകുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാകുന്നു, ഇതിൻ്റെ കാരണങ്ങൾ, ഇതിൻ്റെ ചികിത്സ, ഇത് എങ്ങനെ തടയാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി ഈ ലൂക്കോറിയയുടെ അഥവാ വെള്ളപോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് പലരിലും പല വിധത്തിലാണ് കാണപ്പെടുന്നത്. ചിലർക്ക് കട്ടിയുള്ള വെളുത്ത ഡിസ്ചാർജ് കാണപ്പെടും, ചിലർക്ക് തൈര് പോലുള്ള ഡിസ്ചാർജ് കാണപ്പെടാറുണ്ട്, ചിലർക്ക് കഞ്ഞിവെള്ളം പോലുള്ള ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്, ചിലർക്ക് ചെറിയ മഞ്ഞ നിറത്തിലുള്ള ഡിസ്ചാർജ് കാണപ്പെടാറുണ്ട്. ഇനി ഈ ഡിസ്ചാർജിൻ്റെ കൂടെ ചിലർക്ക് അസഹനീയമായ ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടാറുണ്ട്. കൂടാതെ ഈ ഡിസ്ചാർജിന് ഒരു സ്മെല്ല്, അതായത് ഒരു ഒഫൻസീവ് സ്മെല്ല് കാണപ്പെടാറുണ്ട്. പിന്നെ ശരീരം ക്ഷീണിക്കുക, മെലിഞ്ഞു പോകുക തുടങ്ങിയവയെല്ലാം ഈ വെള്ളപോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, നമ്മുടെ വജൈനൽ പി എച്ചിൽ വരുന്ന ചേഞ്ച് അവിടെ ബാക്ടീരിയയ്ക്കും ഫംഗസിനും വളരാനുള്ള സാധ്യത കൂട്ടുന്നു. പ്രധാനപ്പെട്ട കാരണക്കാർ എന്ന് പറയുന്നത് ബാക്ടീരിയയും ഫംഗസും തന്നെയാണ്. അതുപോലെ തന്നെ സ്ഥിരമായി ബർത്ത് കൺട്രോൾ, അതായത് പിൽസ് ഉപയോഗിക്കുന്നവർക്ക് ഈ ലൂക്കോറിയ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഹോർമോണൽ ചേഞ്ച് ഉള്ളവർക്കും ലൂക്കോറിയ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ തടയാമെന്ന് നോക്കാം. ആദ്യമായി പേഴ്സണൽ ഹൈജീൻ പാലിക്കുക. രണ്ട് നേരം വൃത്തിയായി മൈൽഡായ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുക. പീരിയഡ്സിൻ്റെ സമയങ്ങളിൽ പാഡ് ഒരു മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ മാറ്റി കൊടുക്കുക. പിന്നെ അധികമായി ലൂക്കോറിയ ഉള്ള ദിവസങ്ങളിൽ പാൻറ്റി ലൈനർ ഉപയോഗിക്കുക. ഇത് ഒന്നോ രണ്ടോ മണിക്കൂർ കൂടുമ്പോൾ മാറ്റി കൊടുക്കുക. അടിവസ്ത്രങ്ങൾ എപ്പോഴും കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ടൈറ്റുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ അടിവസ്ത്രങ്ങൾ കഴുകുമ്പോൾ കുളിക്കുന്ന അതേ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകി വെയിലിൽ ഉണക്കിയെടുക്കുക. അതുപോലെ ഓരോ തവണ ടോയ്ലറ്റിൽ പോയി വന്ന ശേഷവും ഒരു വൃത്തിയുള്ള ടവൽ ഉപയോഗിച്ച് ജെനിറ്റൽ ഏരിയ തുടച്ചു വൃത്തിയായി സൂക്ഷിക്കുക. ഈർപ്പം നിലനിൽക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക. ഇനി നോർമലായി ലൂക്കോറിയ കണ്ടുവരുന്ന സമയം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. അതായത് മെൻസസിൻ്റെ രണ്ട് ദിവസം മുന്നേ, മെൻസസിൻ്റെ രണ്ട് ദിവസം ശേഷം, അതുപോലെ തന്നെ ഓവുലേഷൻ ദിവസങ്ങളിലും ലൂക്കോറിയ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിന് സ്മെല്ലോ ചൊറിച്ചിലോ കളർ വ്യത്യാസമോ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ലൂക്കോറിയയ്ക്ക് ഫലപ്രദമായ ഹോമിയോപ്പതി ചികിത്സ ലഭ്യമാണ്. ചികിത്സയ്ക്കായി വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നു. ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.